നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കിൻഫ വ്യവസായ പാർക്കിനു വേണ്ടി 2019-ൽ വിജ്ഞാപനം പുറപ്പെടുവിച്ച് മൂന്നാം ഘട്ടത്തിൽ ഏറ്റെടുത്ത ഭൂമിക്ക് പണം നൽകാത്തതിൽ ഭൂവുടമകളുടെ പ്രതിഷേധം. ഉടമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മട്ടന്നൂർ ലാൻഡ് അക്വിസിഷൻ സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
ഭൂവുടമകളുടെ അവകാശങ്ങൾ, ഭൂവുടമകളുടെ അവകാശങ്ങൾ നേടിയെടുക്കും വരെയും ഞങ്ങൾ നേടിയെടുക്കും.
കിൻഫ വ്യവസായ പാർക്കിനു വേണ്ടി 2019-ൽ വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ച് മൂന്നാം ഘട്ടത്തിൽ ഏറ്റെടുത്ത ഭൂമിക്ക് പണം നൽകാത്തതിൽ ഭൂ ഉടമകൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. പനയത്താമ്പറമ്പ്, മുണ്ടക്കണ്ടി, കീഴല്ലൂർ പ്രദേശങ്ങളിൽ സ്ഥലമളന്ന് വില നിശ്ചയിച്ച് ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും പണം നൽകിയെങ്കിലും അവശേഷിച്ച 800-ഓളം കുടുംബങ്ങൾക്ക് പണം നൽകാതെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ഭൂ ഉടമകളുടെ നേതൃത്വത്തിൽ മട്ടന്നൂർ ലാൻഡ് അക്വിസിഷൻ സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. സമഗ്ര ന്യൂസ്, മട്ടന്നൂർ.